Hello friends, അപ്പോൾ നമ്മൾ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിൽ സൗദി അറേബ്യയിലെ ദമാമിലെ 91 ഏരിയയിലെ സീ ഫുഡ് മാത്രം ലൈവായിട്ട് നമുക്ക് കുക്ക് ചെയ്ത് തരുന്ന, നമ്മൾ ചൂസ് ചെയ്യുന്ന മീനെല്ലാം ലൈവായിട്ട് കുക്ക് ചെയ്ത് തരുന്ന ഒരു സീ ഫുഡ് റെസ്റ്റോറൻ്റാണത്. അപ്പോൾ ബാബു ചേട്ടൻ്റെ തീരുമാനപ്രകാരം ഞാനും ചാച്ചനും ബാബു ചേട്ടനും ബാബു ചേട്ടൻ്റെ ക്ലോസ് ഫ്രണ്ടായ ആദർശ് ചേട്ടനും കൂടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന മീനൊക്കെയാണ് നമ്മളവിടെ ലൈവായിട്ട് അവർ ഫിഷ് ചെയ്ത് തരുന്നത്. ആ കൂട്ടത്തിൽ വളരെ യാദൃശ്ചികമായിട്ട് കണ്ടൊരു മീനാണ്. കണ്ടോ, പെയിൻ്റ് അടിച്ച് വെച്ച പോലെ ഇരിക്കും. ഞാൻ ആദ്യം വിചാരിച്ച് പെയിൻ്റ് അടിച്ച് വെച്ചേക്കുവാണ്, പക്ഷേ ഇങ്ങനത്തെ മീനുണ്ട്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഞങ്ങൾ അതിനകത്തുനിന്നൊരു മീനൊക്കെ സെലക്ട് ചെയ്തു. അവർക്ക് ഏത് മീനാണ് വേണ്ടതെന്ന് വെച്ചാൽ അവരത് സെലക്ട് ചെയ്തിട്ട് നമുക്കത് അതിൻ്റെ തൂക്കം നോക്കിയിട്ട് അവരത് അവരുടെ കിച്ചണിൽ കൊടുത്ത് അത് ഗ്രില്ലടിച്ച് നമുക്കിത്. അപ്പോൾ ഈ കരിമൂച്ചി അങ്ങനെ ഒരു മീനാണ്. അപ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ ബില്ലൊക്കെ അടിക്കണം. അപ്പോൾ ബാബു ചേട്ടൻ അവിടെ ബില്ലടിക്കാൻ നിൽക്കുവാണ്. എന്നിട്ട് അവർ ലൈവായിട്ട് ഏത് മീനാണ് എടുക്കുന്നത് അത് മീനൊക്കെ നമുക്കത് ഫ്രഷ് ചെയ്ത് ഫ്രഷാക്കി പ്രിപ്പയർ ചെയ്ത് നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് അവർ കൊണ്ടുവന്ന് തരും. എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്
ബില്ലൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങൾ പതുക്കെ അവിടുന്ന് ബില്ലൊക്കെ ഇട്ട് നേരെ പോവുകയാണ്. ഈ കാണുന്നതൊക്കെ ഇതേപോലത്തെ റൂമാണ് പൊക്കത്തും താഴത്തും ഉള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ ചെന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നടന്ന് ചെല്ലുമ്പോഴത്തേക്കും തന്നെ കാണാൻ രണ്ടുപേരും ഒരു കമ്പാർട്ട്മെൻറ്റ് നോക്കി അവിടെ സീറ്റ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് കൈ കഴുകാനൊക്കെ പോയി, കൈ കഴുകാൻ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും ബാബു ചേട്ടനും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ബാബു ചേട്ടൻ ആദ്യം ഫോട്ടോ എടുക്കണേന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കഥകളൊക്കെ പറഞ്ഞങ്ങനെ എല്ലാവരും കൂടി കഥകളൊക്കെ കേട്ടും പറഞ്ഞൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന്. ബാബു ചേട്ടൻ്റെ തള്ള് സഹിക്കാൻ പറ്റത്തില്ല, എന്നാലും കേട്ടിരുന്നല്ലേ പറ്റുള്ളൂ എന്നുള്ളതിൽ ഇത് തള്ളും കേട്ടിരുന്നപ്പോൾ അധികം വൈകാതെ തന്നെ നമ്മുടെ സാധനം വന്നു. ആദ്യം വന്നത് കമ്പിയിൽ കോർത്ത ചെമ്മീൻ, നമ്മുടെ ചെമ്മീനാണ്. പിന്നെ അതേ വന്നത് നമ്മൾ മേടിച്ച കരിമുണ്ടി അത് ഗ്രില്ലടിച്ച് വന്നേക്കുന്നു. ഗ്രില്ലടിച്ച് വന്ന് പിന്നെ അത് റൈസ്, അതൊരു 3 തരം റൈസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് വന്നത് അത് ഗ്രില്ല് ചെയ്ത ചെമ്മീനാണ്. ചെമ്മീൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അതിൻ്റെ മസാലയും കാര്യങ്ങളും അത് പ്രത്യേകം പറയേണ്ടതായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്ത് ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് വന്ന് റൈസ് ഒരു 3 തരം റൈസ് ഉണ്ട്. ഒരു ബ്രൗൺ റൈസ്, ഒരു ബിരിയാണി റൈസ്, ഒരു വൈറ്റ് റൈസ്. അങ്ങനെ ആ ഒരു പ്ലേറ്റിൽ ഒരു കണ്ടോ ആ ഒരു 3 ഇതിൽ ഇത്. അപ്പം മൂന്നും കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ആദ്യം ബാബു ചേട്ടൻ എടുത്ത് കാണിച്ചു തരുവാണെങ്കിൽ ഇതെങ്ങനെ കഴിക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യമായതുകൊണ്ട് പുള്ളിയുടെ ട്രെയിനിങ്ങിലാണ് നമ്മളിത് കഴിച്ചത്. പിന്നെ മീൻ തിന്നാനൊന്നും നമ്മളെ പഠിപ്പിക്കേണ്ടാത്തത് കൊണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. ബാബു ചേട്ടൻ ഇപ്പോൾ ഒരു കോമഡി ചെയ്യും, കൊണ്ടുവന്ന് ചെമ്മീനിരുന്ന് എണ്ണും, നാലായിട്ട് വീതിക്കണമല്ലോ, 1 2 3 4 5 6 7 8, ആണ്ടാട്ട് കറക്റ്റ് ഒരാൾക്ക് എത്ര എണ്ണം വെച്ച് വീതിക്കണമെന്നുള്ളതിൻ്റെ പ്ലാനിങ്ങാണ് കാണിച്ചത്. അപ്പോൾ ഫുഡ് വന്ന് ഞാൻ അധികം ഒന്നിനും താമസിക്കാണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.
പറയേണ്ട കാര്യമില്ലല്ലോ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് ഞാൻ കഴിച്ചത്. ഒന്നാമത്തെ കാര്യം, ഞാനിത് ആദ്യമായിട്ട് ഇങ്ങനെയുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സൗദി അറേബ്യയിൽ വന്നിട്ട് നിങ്ങൾ വിചാരിക്കും, ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും <clears throat> Saudi Arabia ഈ ഒരു വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്കും ബാക്കിയുള്ള ദിവസമൊക്കെയും ഇതേപോലെ തന്നെ ആയിരിക്കുമെന്ന്. അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ വല്ലപ്പോഴും ആണ്ടിലും കൊല്ലത്തിലൊക്കെ ഒരു പ്രാവശ്യം ഇങ്ങനെ കഴിച്ചാൽ കഴിച്ച്, ഇല്ലെങ്കിലില്ല. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. സത്യം പറഞ്ഞാൽ പ്രവാസ ജീവിതം അത്ര എളുപ്പമേറിയതൊന്നുമല്ല. പിന്നെ അത്യാവശ്യം നല്ല സാലറിയൊക്കെ ഉള്ളവർക്കും പാക്കേജ് ഉള്ളവർക്കൊക്കെ എല്ലാ ദിവസവും ചിലപ്പോൾ അടിച്ചു പൊളിക്കാൻ പറ്റും. പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇങ്ങനെ ഇതൊക്കെ ഒരു വീണ് കിട്ടുന്ന അവസരങ്ങളായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഭക്ഷണം അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ തീറ്റ കാണുമ്പോൾ തന്നെ ഞാൻ എന്തോരം സന്തോഷത്തിലാണ്, എന്തോരം എൻജോയ് ചെയ്താണ് ഭക്ഷണം കഴിക്കണതെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിലും ഓരോ കാര്യങ്ങളൊക്കെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫുഡ് ഷെയർ ചെയ്തൊക്കെ ഞങ്ങളങ്ങനെ ഒരു കണക്കിന് ആ ഭക്ഷണം തീർത്തു. ഞാൻ ഓർത്തില്ല കേട്ടോ ഇത്രയും ശരിക്കും വയറും മനസ്സും നിറഞ്ഞു ആ ഒരു ഭക്ഷണം കൊണ്ടുവന്ന് കഴിച്ചതിന് ശേഷം. അവസാനം ഒരു യുദ്ധം കഴിഞ്ഞിറങ്ങിയിട്ട് യുദ്ധഭൂമി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച കറിയാണ്, വരുമ്പോൾ ഇങ്ങനെ ഇരുന്നേച്ചതാണ്. വളരെ പെട്ടെന്ന് തന്നെ യുദ്ധം കഴിഞ്ഞ യുദ്ധഭൂമി പോലെയാക്കി, ഒരവശേഷം പോലും ഇല്ലാണ്ട്. ഇത് കണ്ടില്ലേ, ബാക്കി എല്ലും തലയും മാത്രമായി. അത് അത്ര ടേസ്റ്റായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ കഴിച്ചത് തന്നെ. തല ദേ വാല്, അങ്ങനെ എല്ലും വാലുമായി, തലയും വാലുമായി അവസാനം അത് അവശേഷിച്ച്. എന്നിട്ട് അതിനകത്തുനിന്ന് കിള്ളിച്ച് ചിതറിയൊക്കെ എടുക്കുന്നുണ്ട് ചാച്ചൻ. കൊണ്ടുവന്ന മീനിൻ്റെ അവസ്ഥയാണ് തല വാല്, തല വാല്, തല ദേ വാല്, ഈ അവസ്ഥയാക്കി തീർത്തു. അവസാനം ഞങ്ങൾ സാഷ്ടാംഗം മടക്കി. അങ്ങനെ വളരെ സന്തോഷത്തോടെ താഴത്തേക്ക് വന്നപ്പോഴത്തേക്കും ഇവിടെ കിട്ടുന്നൊരു തരം ചായയാണ്. ഇതിനെ വേറെന്തോ ഒരു പേര് പറയും, ഞാൻ പേര് പറഞ്ഞു സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടോ. അതുകൊണ്ടാണ് അവർ ഗിഫ്റ്റായിട്ട് തരുന്നതാണ് നമുക്കവിടെ ഈ ഈന്തപ്പഴവും ചായയും. ചായ എന്ന് പറയാമല്ലോ അല്ലേ, എനിക്കറിയത്തില്ല ഇതിനെ കവയെന്നോ ഗവിന്നോ അങ്ങനെ എന്തോ പറയുന്നു ഈ സാധനത്തിന്. എനിക്കതിൻ്റെ കറക്റ്റ് എക്സാക്റ്റ് ഇപ്പോൾ ഈ വീഡിയോയിൽ വോയിസ് കൊടുക്കുമ്പോഴത്തേക്ക് എനിക്കതിൻ്റെ പേര് സത്യത്തിൽ മനസ്സിൽ വന്നില്ല. അപ്പോൾ വളരെ സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് നമ്മൾ ആ റെസ്റ്റോറൻറ്റ് വിടുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ സത്യത്തിൽ ഇത്രയുള്ളൊരു വീഡിയോ. നിങ്ങൾ ഇപ്പം ഞാൻ ഈ കണ്ട സന്തോഷം നിങ്ങളിലേക്കും കൂടി എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങുകയാണ്. അപ്പോൾ ഒരു അടുത്ത വീഡിയോയിൽ ഇനിയും കാണാമെന്ന വിശ്വാസത്തോടെ this is signing off Arun. Thank you, thank you so much for watching this video.